ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ vishnumaya സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണ് peringottukara devasthanam. ജാതി മതഭേദമില്ലാതെ ഭക്തർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അന്യദേശങ്ങളിൽ നിന്ന് വരെ ഭക്തർ എത്താറുണ്ടത്രേ. ശിവഭഗവാന്റെയും കൂളിവാകയായി വേഷം ധരിച്ച പാർവതീദേവിയുടെയും പുത്രനായ ശ്രീ vishnumaya സ്വാമിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കരിങ്കുട്ടി, മുത്തപ്പൻ, ഭദ്രകാളി, കൂളിവാകാദേവി, നാഗരാജാവ്, നാഗയക്ഷി, കരിനാഗം, മണിനാഗം, ബ്രഹ്മരക്ഷസ്, ഭുവനേശ്വരി ദേവി തുടങ്ങിയ ദേവതകളാണ് മറ്റു പ്രതിഷ്ഠകൾ. കണ്ണഞ്ചിപ്പിക്കുന്ന ഭംഗിയാണ് ഈ ക്ഷേത്രത്തിനകത്ത്. കാണുന്നിടത്തെല്ലാം സ്വർണവർണ്ണമാണ്. ലൈറ്റുകൾ അമ്പലത്തിന്റെ ഭംഗി പതിന്മടങ്ങ് കൂട്ടുന്നുണ്ട്. ഭൃംഗാസുരനെയും ജലന്ധരനെയും നിഗ്രഹിക്കാനാണ് vishnumaya സ്വാമി ജന്മമെടുത്തത്. ഈ അസുരന്മാർ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിയിരുന്നു. ഗർഭപാത്രത്തിൽ ജനിക്കാത്ത ഏഴു വയസ്സിന് താഴെയുള്ള കുട്ടിക്കു മാത്രമേ ഇവരെ നിഗ്രഹിക്കുവാൻ പറ്റുകയുള്ളൂ. കഥ ഇങ്ങനെയാണ്. ശിവപാർവതിമാർ സംഗമിച്ചുണ്ടായ ശക്തി ഒരു കാട്ടുകിഴങ്ങിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചു. അതിൽ നിന്നാണ് vishnumaya സ്വാമി ഉണ്ടായത്. കൂളിവാകയെ വിളിച്ചുവരുത്തി കുഞ്ഞിനെ വളർത്താൻ കൊടുത്തു. ഈ കഥയെല്ലാം ചുമരിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒപ്പം ജീവൻ തുളുമ്പുന്ന ശില്പങ്ങളും. നാരദൻ ശ്രീകൃഷ്ണനെ vishnumaya പുരാണം വിവരിച്ചു കൊടുക്കുന്നതാണ് ഇത്. പള്ളിനായാട്ടിനെത്തിയ ശിവൻ മലയരാജാവിന്റെ മകൾ കൂളിവാകയെ കണ്ട് മോഹിക്കുന്നു. പരമേശ്വരനെ തിരിച്ചറിഞ്ഞ കൂളിവാക ഭഗവാനെ വണങ്ങുന്നു. പാർവതീദേവിയോട് കൂളിവാക തന്റെ സങ്കടമുണർത്തിക്കുന്നു. കൂളിവാക രൂപത്തിൽ ശിവനെ പ്രതീക്ഷിച്ചിരിക്കുന്ന പാർവതിയെയും കാണാം. ഇങ്ങനെ പോകുന്നു കഥ. ഏഴാം വയസ്സിൽ vishnumaya സ്വാമി നാരദന്റെ നിർദ്ദേശപ്രകാരം കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. കൈലാസത്തിൽ ശിവഭൂതഗണങ്ങൾ vishnumaya സ്വാമിയെ തടഞ്ഞു. കുട്ടി മഹാവിഷ്ണുവിന്റെ രൂപം പൂണ്ട് ശിവഭഗവാന്റെ അടുത്തെത്തി. അവിടെ നിന്ന് ആയുധങ്ങളും വാങ്ങി യുദ്ധത്തിന് പുറപ്പെട്ടു. അസുരന്മാരെ വധിച്ച് ജന്മോദ്ദേശം നിറവേറ്റി. അമ്പലത്തിനകത്തു നിന്നെടുത്ത ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകറ്റി ഐശ്വര്യം നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കുടുംബ ഐശ്വര്യം, ബിസിനസ് പുരോഗതി, മംഗല്യ തടസ്സം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, സന്താനഭാഗ്യം, ഇങ്ങനെ എല്ലാ ഐശ്വര്യവും സിദ്ധിക്കുമത്രേ. കൽപ്പനയ്ക്കായി ഭക്തർ ഇവിടെ ചീട്ടാക്കി കാത്തിരിക്കണം. ടേൺ അനുസരിച്ച് വിളിക്കും. നടക്കൽ പോയാൽ അവരുടെ സങ്കടങ്ങൾ കേട്ട് പരിഹാരക്രിയകൾ നിർദ്ദേശിക്കും. ഐശ്വര്യത്തിനായി പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ഇത് കുതിരാൻ തുരങ്കം. ഈ വഴി പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ തോന്നും, വീഡിയോ എടുക്കാറുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തത്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇത് പന്നിയങ്കര ടോൾ പ്ലാസ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യില്ലേ? കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.